പേരാമ്പ്രയിൽ നടന്നിട്ടുള്ള യു ഡി എഫ് ആക്രമണം എന്ന് ഇപ്പോഴും പകൽ വെളിച്ചം പോലെ വ്യക്തമായിരിക്കുകയാണ് നേരത്തെ ലൈഫ് പദ്ധതിയിൽ നിർമ്മിക്കപ്പെട്ട ഒരു കോൺഗ്രസിൻ്റെ സംഭാവനയാണ് എന്ന് പ്രഖ്യാപിച്ച് ഉദ്ഘാടനം നടത്തുന്ന നിലയാണ് ഉണ്ടായത് ഇത് പുറത്തു വന്ന ശേഷം പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുന്ന നില ഉണ്ടായി കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വമ്പിച്ച വിജയമാണ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും നേടിയിട്ടുള്ളത് അവിടെ സംഘർഷമുണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ യു ഡി എഫ് ആസൂത്രിതമായി സംഘടിപ്പിക്കുകയുണ്ടായി എൽ ഡി എഫ് പ്രവർത്തകർ സമാധാനപരമായി പിരിഞ്ഞു പോയപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാക്കാനും പോലീസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ് നടപടികളാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന ണ്ടായി ഇപ്പോൾ നേരത്തെ ആസൂത്രണം ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ടാണ് ബോംബുമായിട്ട് സ്ഫോടക വസ്തുക്കളുമായി കല്ല് ഉൾപ്പെടെയുള്ള എല്ലാം ശേഖരിച്ച് പോലീസിനെ ആക്രമിക്കുന്ന നില ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് എന്ന് പുറത്ത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ് അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസുകാർക്ക് നേരെ എറിഞ്ഞതാണ് എന്ന കള്ളപ്രചാര വേല യാതൊരു പ്രയാസവും ഇല്ലാതെ അടിച്ചുവിടുന്ന നില ഉണ്ടായത് ഒരു എം പി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഘർഷം രൂപപ്പെടുത്തുന്നതിനു വേണ്ടിയും ആസൂത്രണം ചെയ്ത് ഉൾപ്പെടെ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ കൊണ്ടുപോയി പോലീസിനെ ആക്രമിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വലിയ പറ്റുന്ന നിലയാണ് ഉണ്ടായത് ഇതിൻ്റെ തുടർച്ചയായി കേരളത്തിലുടനീളം ഒരുതരം കലാപം സൃഷ്ടിക്കുന്നതിന് വഴിയുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസ്സും എല്ലാം പ്ലാൻ ചെയ്ത് നടത്തിയത് കോൺഗ്രസിൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചതിനും ഇപ്പോൾ കെ പി സി സിയുടെ ജംബോ കമ്മിറ്റി രൂപീകരിച്ചതും ഒക്കെയുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ ശക്തിപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ ജനശ്രദ്ധ മാറ്റുന്നതിനു വേണ്ടി കലാപങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളും ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമം യു ഡി എഫും കോൺഗ്രസും പ്രതിപക്ഷ നേതാവും എല്ലാം ചേർന്ന് ഓരോരു ഭാഗത്ത് നടത്തുകയാണ് ജനാധിപത്യപരമായ രീതിയിൽ ജീവിക്കാനും ഭരണഘടനാപരമായി പ്രവർത്തിക്കാനും സാധിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം ആ സംസ്ഥാനത്ത് സംഘർഷമുണ്ടാക്കുന്നതിനു വേണ്ടി മതവിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും നിലപാടുകൾ സ്വീകരിക്കുന്ന സമീപനം യു ഡി എഫ് ഇതിൻ്റെ ഒപ്പം തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജമായത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും ഒക്കെ ചേർന്ന് സംഘടിപ്പിക്കുന്നു എന്നുള്ളതും വേറൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് അപ്പോൾ സ്വാഭാവികമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനു വേണ്ടി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒപ്പം ജമായത്ത് ഇസ്ലാമി ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൂട്ടായ്മ ജനങ്ങൾ തിരിച്ചറിയും തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയാനുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു നീക്കമാണ് കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി ഗവൺമെന്റ് നടത്തിയിട്ടുള്ള ശ്രമം ആയിരക്കണക്കിന് കർഷകർക്ക് വലിയ ആശ്വാസം നൽകത്തക്ക രീതിയിലുള്ള നിയമനിർമ്മാണവും ചട്ടപരിഷ്കരണവും എല്ലാം ചേർത്ത് മന്ത്രിസഭാ തീരുമാനത്തിൻ്റെ ഭാഗം വഹിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത് ഇടുക്കിയിലെ ഭൂപ്രശ്നത്തിന് അതുപോലെ പട്ടയ പ്രശ്നത്തിന് എത്രയോ വർഷക്കാലമായിട്ട് അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് ഇപ്പോൾ ഫലപ്രദമായ മറുപടി ശരിയായ നിലപാട് അടുത്ത വർഷം മുന്നണി ഗവൺമെൻറ് കൈകാര്യം ചെയ്തിരിക്കുകയാണ് അതേപോലെ മലയോര മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വന്യജീവി മനുഷ്യ സംഘർഷങ്ങൾ അത് പരിഹരിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനവും നിയമനിർമ്മാണത്തിലൂടെ ഇപ്പോഴും സംസ്ഥാന ഗവൺമെൻറ് ഫലപ്രദമായി ഇടപെടുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഓരോ മേഖലയിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടലുകൾ അതെല്ലാം ലക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക ഇത്തരം സന്ദർഭത്തിലാണ് വലിയ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായി അസത്യങ്ങൾ കളവുകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവ്വമായ പ്രവർത്തനം നടത്തുന്നത് അത് ജനങ്ങൾ ശരിയായ രീതിയിൽ തിരിച്ചറിയും എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത് ശബരിമലയിലുണ്ടായിട്ടുള്ള പ്രശ്നം മാധ്യമങ്ങളൊക്കെ കുറേ ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക എന്നാൽ ഗവൺമെൻറ്റും അതുപോലെ തന്നെ കോടതിയും കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അയ്യപ്പൻ്റെ ഒരു സ്വത്തും നഷ്ടപ്പെട്ടു പോയി കൂട എന്ന ഉറച്ച നിലപാടോടുകൂടി മുമ്പോട്ടേക്ക് പോയതിൻ്റെ ഭാഗമായിട്ടാണ് ചരിത്രത്തിലില്ലാത്ത രീതിയിൽ വളരെ ഫലപ്രദമായി എസ് ഐ ടി അന്വേഷണം രണ്ടാഴ്ചക്കാലത്തെ പരിധി വെച്ചുകൊണ്ട് ദ്രുതഗതിയിൽ ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് അന്വേഷണം നടത്തി ഒന്നാം പ്രതിയെ രണ്ട് കേസിലെയും ഒന്നാം പ്രതിയെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയും എടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ് തുടർന്ന് ഒരു സംശയമില്ല ആരൊക്കെയാണോ ഇതിൻ്റെ ഭാഗമായിട്ട് കുറ്റവാളികളായിട്ട് വരുന്നത് അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കും അതിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് കോടതിയുടെ നിർദ്ദേശാനുസരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗമായും എസ് ഐ ടിയുടെ ഭാഗമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത് അതാണിപ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്നത് സ്വാഭാവികമായും ഇത്തരത്തിൽ വ്യക്തമാക്കപ്പെടുന്നതോടുകൂടി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് കടന്നാക്രമിക്കാൻ കിട്ടിയ അവസരം എന്ന രീതിയിൽ അവരുപയോഗിച്ചതെല്ലാം വൃദ്ധാവരാകുന്ന ഒരു പുതിയ ചിത്രമാണ് കേരളം കാണാൻ പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും എല്ലാ കാലത്തും ഞങ്ങളുടെ പാർട്ടിയും എല്ലാ കാലത്തും വിശ്വാസി സമൂഹത്തിൻ്റെ ഒപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത് അത് ആർ എസ് എസുകാർക്കും ബി ജെ പി കാര്ക്കും യു ഡി എഫുകാർക്കും വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ നടക്കുന്ന മതവർഗീയവാദികൾക്കൊന്നും ഇഷ്ടമാവുന്നില്ല എന്നതിൻ്റെ പ്രതികരണങ്ങളാണ് പ്രതികരണങ്ങളാണിപ്പോൾ കേരളത്തിലും വ്യാപകമായ രീതിയിൽ ഈ ധ്രുവീകരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നവർ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും ഏതായാലും ആരാണോ ഉത്തരവാദികൾ അവർക്കെതിരായി കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു നഷ്ടവും ശബരിമലയിൽ അയ്യപ്പന് സംഭവിക്കാത്ത രീതിയിൽ തിരിച്ചുപിടിക്കാനാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ആ തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നതാണ് ഇപ്പോഴേറ്റവും അവസാനമായിട്ട് വന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാവുക അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും ശിക്ഷിക്കാനും നഷ്ടപ്പെട്ടു പോയ സ്വർണം ഉൾപ്പെടെയെല്ലാം തിരിച്ചെടുക്കാനും സാധിക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുക ഇതാണ് പൊതുവായിട്ട് പറയാറ് ആരാണോ പുറത്തു കൊണ്ടുവരേണ്ടത് എല്ലാരെയും പുറത്തു കൊണ്ടുവരട്ടെ ആർക്കും ഒരു സംരക്ഷണവും ഗവൺമെന്റും ഇല്ല ഞങ്ങളും ഇല്ല അതിന് അതിനുമുമ്പിലും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതൊന്നും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അതും വരട്ടെ അല്ല ഇനിയും ഒരുപാട് സംഭവങ്ങൾ ആയിട്ട് അതല്ലേ ഉത്തരവാദിത്തമേ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴല്ലേ പുറത്തു പോന്നത് ആദ്യം പറ്റി അല്ലേ പറഞ്ഞിരുന്നത് ആദ്യം പറ്റി പറഞ്ഞപ്പോൾ പീഠം നഷ്ടപ്പെട്ടു എന്നാണ് ആദ്യം പറഞ്ഞത് അത് പിന്നീട് ഈ ഉണ്ണികൃഷ്ണ പോയിട്ട് ഇന്ന് തന്നെ കിട്ടിയല്ലോ അപ്പോൾ അത് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കലക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട് വരുന്നതിനെ കണ്ടുപിടിക്കുക കർശനമായ നിലപാട് സ്വീകരിക്കുക അതല്ലേ ഗവൺമെന്റ് ഉത്തരവാദിത്വം ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കും ഗവൺമെന്റ് ആരോടെ ഉന്നയിക്കുന്നതിന് ആർക്കാ സ്വാതന്ത്ര്യം ഇല്ലാതെന്ന് എങ്ങനെയുള്ള നീക്കം അല്ല കാലാവധി തീർപ്പിച്ചില്ലല്ലോ ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചിട്ടില്ല ഇപ്പം അപ്പൊ തന്നെ കരാ ദീർഘിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളായില്ലോ ഞങ്ങളിടെ പോകേണ്ട കാര്യമില്ല അല്ല എങ്ങനെയാണെന്ന് അവര് പറഞ്ഞത് അല്ല അത് പറഞ്ഞല്ലേ മനസ്സിലാവുള്ളൂ നിങ്ങൾ മനസിലാക്കേണ്ടത് സംഘർഷത്തിലേക്ക് പോകുമ്പോൾ സംഘർഷത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും ഇത് ആരാധ്യമായി നടക്കുന്നതാണോ കേരളത്തിലെ സംഘർഷം ബോംബും അതുപോലെ തന്നെ സ്ഫോടന വസ്തുക്കളും എല്ലാം കൂടി കൊണ്ടുപോയിട്ട് പോലീസിന് നേരെ കടന്നാക്രമിക്കുന്ന സന്ദർഭം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയാണ് ഉണ്ടാകുക എന്ന് ഇപ്പം നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല അയാൾ ഞാനിപ്പോൾ ഏതിനാല് ന്യായീകരിക്കാനോ ഏതിനായി എതിർക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതാണ് ബോംബും കല്ലും വടിയും ഒക്കെയായിട്ട് പോലീസുമായി സംഘർഷത്തിന് പുറപ്പെട്ടാൽ ആ സംഘർഷത്തിന്റെ ഭാഗമായിട്ടാണ് പോലീസിനെ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് സ്ഫോടക വസ്തു ഉപയോഗിച്ചു എന്നിപ്പം പകൽ വെളിച്ചം പോലെ തെളിഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് ഞാൻ ഞാനല്ല വിശദീകരിക്കേണ്ടത് ആ ആരെങ്കിലും ഒരാൾ വർത്താനം പറഞ്ഞു തന്നെ പാർട്ടി നിലപാട് സ്വീകരിക്കാൻ പോവാ അല്ല വിനന്ത ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞു തന്നെ പാർട്ടി നിലപാട് എന്താ പാർട്ടി നിലപാട് ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകാന്നതാണ് പാർട്ടി നിലപാട് ഒരു സംശയമില്ല എല്ലാവരെയും ഒരാളെയും ഒഴിവാക്കാൻ ഞങ്ങളുടെ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ എഴുപത്തിയഞ്ചു വയസ്സ് കഴിഞ്ഞ ഒരുപാട് സഹാക്കൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് അവരൊന്നും പാർട്ടി റിട്ടയർമെന്റ് അല്ല അവരുടെ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരെന്നെയാണ് അതുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി പാർട്ടി മുന്നോട്ടേക്ക് കൊണ്ടുപോകും ഒരാളെയും ഒഴിവാക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല കുറച്ച് നിരാശാബോധം ഉണ്ടാവും അയ്യങ്കിരിക്കുന്നത് മനുഷ്യരല്ലേ ഒരുപാട് കൊല്ലക്കാലം പതിറ്റാണ്ടുകൾ പാർട്ടിയുടെ മെയിൻ മുഖ്യധാരിയിൽ പ്രവർത്തിച്ച് വന്ന് ഉള്ള അത്തരം സഹാക്കൾ അത്രത്തോളം ഒന്നും ചുമതല ഇല്ലാതിരിക്കുന്ന ഘട്ടം വരുമ്പോൾ അവരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട് അതുകൂടി ഇല്ലാതാക്കാൻ പാർട്ടിക്ക് എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളത് നോക്കിയിട്ട് തന്നെ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് അവർക്കെല്ലാം ചുമതലയും അതുപോലെ തന്നെ പ്രവർത്തനത്തിന്റെ അവസരവും നൽകിക്കൊണ്ട് തന്നെ അവരെ റിട്ടയർമെന്റ് റിട്ടയർ ഏത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അവർക്കെല്ലാം ഒരു കുട്ടി ആൾക്ക് ചുമതല ഇപ്പോഴും ഉണ്ടല്ലോ ചുമതല കൊടുക്കുന്നതിൽ യാതൊരു പ്രയാസമില്ല അവർ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയിലോ സെക്രട്ടേറിയറ്റിലോ ഒന്നും ഉണ്ടാവില്ല അത് മാത്രമേ ഉള്ളൂ ചുമതല കൊടുക്കുന്നതിൽ എന്താ കുഴപ്പമുള്ളൂ പ്രവർത്തനത്തിന് അവർക്ക് സൗകര്യം നൽകുന്നതിൽ യാതൊരു പ്രയാസവും പാർട്ടിക്കില്ല ആരോഗ്യമുള്ള ഏത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സഹാവിനും നേതാവിനും പാർട്ടി സംഘടനാ പ്രവർത്തനത്തിന് പല വേദികളുണ്ട് അതെല്ലാം ഉപയോഗിക്കാം അതൊക്കെ നൽകണമെന്ന് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് നിങ്ങളുടെ മനോരമ ഉൾപ്പെടെ സ്വീകരിച്ചത് ആയി എത്ര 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 സമൻസ് അയച്ചതെന്ന് അട കിടക്കട്ടെന്ന് പറയാം നമുക്ക് എന്തായാലും കുഴപ്പം പാർട്ടിക്കൊന്നും അറിയേണ്ട കാര്യമില്ല ആരിക്കും നമ്മളെന്താ അറിയണ്ടേ ഇങ്ങനത്തെ എന്ത് വിചാരിച്ചാൽ ആ കള്ളാത്തിന്റെ പിറക ഞങ്ങൾ പോകുന്ന മലയാള മനോരമക്കാരൊരു വാർത്ത പ്രസിദ്ധീകരിച്ചാല് ആ വാർത്തേന്റെ പിന്നത്തെ ഞങ്ങൾ പോകുന്നതാണ് ഞങ്ങൾ തിരിച്ച് ഏ അത് ഇത് എന്ത് എന്ത് രാഷ്ട്രീയം ഇത് ഇത് ഏത് രാഷ്ട്രീയം ഞങ്ങൾ എന്താ പറയേണ്ടത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞു വിട്ടോ ഞങ്ങൾക്ക് അല്ലേ അതിന് ഞങ്ങൾ ഇല്ല ഏട്ടാ ആ ചോദിക്കണം ബിജെപിക്കാരനോട് അന്വേഷിച്ചു സംസ്ഥാനമല്ല അതിൽ എന്ത് ചെയ്യും ആരോടൊന്നും ചോദിച്ചോ ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളിതൊന്ന് കാണിച്ച് പീഡിപ്പിക്കാൻ നടക്കണ്ടട്ട ബി ജെ പി യോട് എടുക്കേണ്ട നിലപാടെന്താണെന്ന് സി പി എമ്മിന് നല്ല ധാരണയുണ്ട് ഇന്നേ അവരെ ഒരു കുറ്റുകൂഴ്ചയും ചെയ്യാതെ ഉറത്ത നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സി പി ഐ എം ഇനിയും അത് തന്നെ സ്വീകരിക്കും മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട് ഇനിയും സ്വീകരിക്കും അത് നിങ്ങൾ ഈ ഈ വാർത്ത ഓരോന്നിങ്ങനെ ഇടക്കിടക്ക് അത് ഒന്നും ഒരു വാർത്തയല്ല രണ്ട് വാർത്തയല്ല മൂന്ന് വാർത്ത ഓരോ വാർത്ത ഇങ്ങനെ ഉണ്ടാക്കി ഉത്പാദിപ്പിച്ച് ഉൽപാദിപ്പിച്ച് കൊടുക്കാണല്ലോ നിങ്ങൾ നിങ്ങളുള്ള വസ്തുത കൊടുക്കുകയല്ലോ നിങ്ങൾ ഉത്പാദിപ്പിക്കല്ലേ ചെയ്യുന്നത് വാർത്ത വാർത്ത ഉൽപ്പ് അതുണ്ട് അതുകൊണ്ട് ഉണ്ടാവട്ടെ അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞു അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ അവിടെ കിടക്കുന്നല്ലെന്താ എവിടെയെങ്കിലും എവിടെയെങ്കിലും കിടക്ക മുഖ്യമന്ത്രി ആ മകനാണല്ലോ അല്ലേ അതാ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിലാണ് ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറില്ല പറഞ്ഞത് എന്തിനീന്ന് അവിടെ കിടങ്ങോട്ടെ ഇനി അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പമോ ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പൊടിപ്പിക്കാൻ നടക്കണ്ടതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ ഇത് കുറേ ദിവസമായി ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട് അതൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാൻ പറ്റിയില്ല ഞങ്ങൾക്ക് ഞങ്ങൾ അതിൻ്റെ ബില്ല് വരാൻ തയ്യാറില്ല ഞാൻ നിങ്ങളോട് കുറേ പ്രാവശ്യം പറയുന്നു നിങ്ങളിങ്ങനെ ഓരോ വാർത്ത ഉണ്ടാവും ഈ വാർത്തേൻ്റെ പിന്നെ ഞങ്ങൾ വരണം എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ച നടക്കണം നിങ്ങൾ നിങ്ങൾക്കൊരു വാർത്തയായിട്ട് കൊണ്ട് തുടരണം അത് ഞങ്ങളില്ല സി പി എം ഇല്ല കാള്ള പ്രചാരേദ നടത്താൻ കുറേ പത്രവും അത് അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ചോദ്യം ചോദിക്കാൻ കുറേ പത്രക്കാരും ഞാൻ നിങ്ങളും എല്ലാം പറയുന്നത് കേട്ടോ നിങ്ങൾക്ക് നിങ്ങൾ ജോലി നിങ്ങൾ ശമ്പളം തരുന്നവർ സ്വാഭാവികമായിട്ടും പത്രസമ്മേളനത്തിൽ വിട്ടാൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് അത് ചോദിച്ചു മാത്രമേ ഉള്ളൂ അതിലപ്പുറത്തേ ഞാൻ കാണുന്നില്ല ഇതിനാണ് പക്ഷെ ഇതൊന്നും കൊണ്ട് സി പി എമ്മിനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പത്രം ഇടുന്നത് പോലെ കുഴപ്പത്തിലാക്കി എന്നൊക്കെയാണല്ലോ ഒരു കുഴപ്പത്തിലാക്കിയിട്ടില്ല ഞങ്ങൾക്ക് ഇതിനെ ഇതിനെപ്പം നല്ല സാധാരണയുണ്ട് ഇനി മെയ് ഇരുപത്തി ആറ് മെയ് ഇരുപത്തിയാറ് മെയ് വരെ ഈ സൈക്കിളിലാണ്ട് വേറെ വഴിയില്ല പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രശ്നമായില്ലേ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പ് വരെ ഇത് സഹിക്കും ഇത് തുടർച്ചയായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും നിങ്ങൾ പരിപാടി ചെയ്തു കഴിഞ്ഞ പ്രാവശ്യം തന്നെയായിരുന്നു അന്നേരാണ് മറ്റേ ചെമ്പല്ലം വന്നത് ഓർമ്മയില്ലേ ഏ ആ അല്ല ഉണ്ടാക്കിയ പ്രശ്നത്തിന്റെ മേലെ ഇടപെട്ട് കൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് അത് മനസ്സിലായില്ല പറഞ്ഞത് അതിന് സംശയമില്ലല്ലോ അതിനെ ഉപയോഗപ്പെടുത്തി വർഗീയ ധ്രുവീകരണത്തിന് എസ് ഡി പി ഐയും ജമാത്ത് ഇസ്ലാമിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞ പോയിന്റ് അതാണ് അതിന്റെ അതിൻ്റെ ഭാഗത്തുള്ള വിമർശനം അതവിടെ പരിഹരിക്കും കേരളത്തിൽ അത് പരിഹരിക്കാൻ പറയാ പ്രയാസമൊന്നുമില്ല അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ട് പരിഹരിച്ച പ്രശ്നം തന്നെയാണ് ആ പരിഹരിച്ച പ്രശ്നത്തിന്റെ മേലെയാണ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കി കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അതാ കാര്യം വേറെ അവരാരായും ഉണ്ടാക്കിയതെന്ന് ഞാനിപ്പം കണ്ടുപിടിക്കാനൊന്നും ഞാൻ പുറപ്പെട്ടില്ല ഇപ്പോഴത്തുകൊണ്ടിരിക്കുന്ന നിലപാടാണ് അതാ കാര്യം അല്ല മന്ത്രി കൃത്യമായ നിലപാട് സ്വീകരിച്ചു അവിടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ ചേർന്ന് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന നില വന്നതിന് ശേഷം വേറെ പ്രശ്നത്തിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ മന്ത്രിക്ക് അതാ മന്ത്രി പറഞ്ഞു വെച്ചത് മന്ത്രി രണ്ട് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല പിന്നെ വസ്ത്രം ധരിക്കാനുള്ള ജനാധിപത്യ അവകാശം മതപരമായ അവകാശം ഒക്കെ എല്ലാവർക്കും ഇള്ളിയാണ് അതിലത് ആരും ഇടപെടേണ്ട കാര്യമില്ല കേരളത്തിൽ അത് സമ്മതിക്കുന്നതാണ് എല്ലാവരും സമ്മതിച്ചു കൊടുത്തതാണ് അതിലേത് ജാതി ഏത് മതം എന്നൊന്നും വ്യത്യാസമില്ലാത്ത രീതിയിൽ അവർക്ക് അവരുടേതായ താല്പര്യത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാനൊക്കെയുള്ള അവകാശമുണ്ട് പിന്നെ അത് ഒരു സ്കൂളിൻ്റെ ഭാഗമായിട്ട് വരുമ്പോഴും അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായി വരുമ്പോഴും അതും കൂടി ചേർന്നുകൊണ്ട് എങ്ങനെ പൂർണമായ അർത്ഥത്തിൽ യോജിച്ച് പോവാം എന്ന കാര്യം മാത്രമേ ആലോചിക്കേണ്ടിയുള്ളൂ അല്ല ഒരു കുട്ടിക്ക് എന്തായാലും പ്രശ്നം പ്രശ്നമാണല്ലോ അല്ല ഞാൻ ഞാൻ പറഞ്ഞത് ഒരു കുട്ടിക്കേ പ്രശ്നം ആ കുട്ടിയുടെ പ്രശ്നം പ്രശ്നമല്ലേ ആ അത് അത് പരിഹരിക്കണല്ലോ അല്ല അത് പരിഹരിക്കണമല്ലോ ആ അല്ല അതിപ്പോ അതിപ്പോ അതിന്റെ ഒരു വക്കീലുണ്ടല്ലോ ആ വക്കീൽ എഴുതി കൊടുത്ത കാര്യം നിങ്ങളെ കൊണ്ട് കൊണ്ടു കൊടുത്താൽ മതി പ്രതിപക്ഷ നേതാവ്ക്കായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് പറയുന്ന പച്ചയായിട്ട് പറയുന്ന കാര്യങ്ങൾ പുറത്തു വന്നല്ലോ വിവരം അതിന്റെ ഒന്നും അതിൻ്റെ ഏതെങ്കിലും വക്കീലിനെ കടിക്കൊന്നും ഞാൻ പറയാനുള്ളത് വെറുതെ ആവശ്യമില്ലാത്ത കാര്യം എന്താ ഇതൊരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല അത് ഉപയോഗിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ വർഗീയ സംഘർഷത്തിലേക്കാണ് പാമ്പ്ലാനി പറഞ്ഞ പോലെ മംഗലാപുരം വരെ ഉള്ള വസ്ത്രം അവിടുന്ന് മാറ്റിയിട്ട് പോകണം വറുത്തേക്ക് സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞല്ലോ അദ്ദേഹം അതാണ് കർണാടകത്തിന്റെ അവസ്ഥ അതല്ല കേരളത്തിന്റെ അവസ്ഥ എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണ് ഈ നാട് അതിനെ തകർക്കാൻ ശ്രമിക്കരുത് കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് യു ഡി എഫും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് എല്ലാം നടത്തുന്ന പോലെ മറുഭാഗത്ത് വർഗീയ രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ട് കലാപം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് അത് നടത്താൻ പറ്റില്ല അത് അനുവദിക്കില്ല കാരണം ശരി